ലോകം മുഴുവനൊരു പ്രതിസന്ധിയിലേക്ക് കടക്കുമ്പോൾ, ഒരു പരിവർത്തനത്തിന്റെ സമയമാകുമ്പോൾ, രാത്രി പ്രഭാതത്തിലേക്ക് തിരിയേണ്ട സമയമാകുമ്പോൾ, ആ നിർണായകമായ മുഹൂർത്തം, ബ്രാഹ്മമുഹൂർത്തം അല്ലെങ്കിൽ അമൃതവേളയിൽ അമൃതമായിട്ട്, ജ്ഞാനത്തിന്റെ അമൃതമായിട്ട് ഈശ്വരൻ ഭക്തരുടെ അടുത്തേക്ക് വരും. അതുവരെ നമ്മൾ അസതോമ സദ്ഗമയ തമസോമ ജ്യോതിർഗമയ പ്രാർത്ഥനയാണ്. ദൈവമേ ഞങ്ങളെ രക്ഷിക്കണേ. ഋഷികൾ പോലും പ്രാർത്ഥിക്കുന്നവരാണ്. യോ ബ്രഹ്മാണാം വദദാതിപൂർവം യോ വൈ വേദാം ച പ്രഹിണോതി തസ്മൈ. ബ്രഹ്മാവിന് വേദങ്ങൾ അരുളിയ അലയോ പ്രകാശസ്വരൂപനായ ഭഗവാനെ, ഞങ്ങളുടെ ബുദ്ധിയെ കൂടി പ്രകാശിപ്പിക്കണമേ. ഇങ്ങനെ എല്ലാവരും പ്രാർത്ഥിക്കുകയാണ്. ക്രൈസ്തവ സഹോദരങ്ങൾ പ്രാർത്ഥിക്കുകയാണ്, അങ്ങയുടെ രാജ്യം വരണമേ. ഇസ്ലാം പ്രാർത്ഥിക്കുകയാണ്, ഹൈന്ദവർ പ്രാർത്ഥിക്കുകയാണ്. നമ്മളെല്ലാം ഭഗവാന്റെ അടുത്ത് പ്രാർത്ഥിക്കുകയാണ്. അപ്പൊ ഒരു ഭാഗത്ത് പ്രാർത്ഥന, ഒരു ഭാഗത്ത് ദുഃഖങ്ങൾ. കാരണം എന്താ? പ്രാർത്ഥനയും പ്രവൃത്തിയും തമ്മിൽ ഇത്തിരി അന്തരം വന്നു പോയി. നമ്മുടെ കർമ്മത്തിന്റെ ഫലമേ നമ്മൾ അനുഭവിക്കേണ്ടി വരുള്ളൂ. ഈശ്വരൻ നമുക്ക് ദുഃഖം നൽകുന്നില്ല യഥാർത്ഥത്തിൽ. നമ്മൾ നേരത്തെ പറഞ്ഞു, കാലദോഷമുണ്ട്, പിറകിലൊരു കർമ്മദോഷമുണ്ട്. ഇത് രണ്ടും കൂടി ചേരുമ്പോഴാണ് നമുക്കൊരു ദുഃഖം വരുന്നത്. ആ സമയത്ത് ഭഗവാൻ എന്ത് ചെയ്യുന്നു? ജ്ഞാനത്തിന്റെ അമൃത് ഭക്തർക്ക് കൊടുക്കും. വെളിച്ചത്തിലേക്ക് നമ്മളെ കൊണ്ടുപോകണം. രാത്രിയിൽ നിന്നും വെളിച്ചത്തിലേക്ക് നമ്മളെ കൊണ്ടുപോകണം. ആ വെളിച്ചത്തിലേക്ക് നമ്മളെ കൊണ്ടുപോകാൻ പ്രപഞ്ചത്തിന്റെ വെളിച്ചം ഈശ്വരൻ വരേണ്ടി വരും. രാത്രിയിൽ നക്ഷത്രങ്ങൾ ഉദിക്കും, പക്ഷെ നേരം വെളുക്കില്ല, ഇരുട്ട് പോയില്ല. നേരം വെളുക്കണമെങ്കിൽ സൂര്യൻ പ്രവൃത്തി തുടങ്ങണം. സൂര്യന് രാത്രി പന്ത്രണ്ട് മണിക്ക് വരാൻ പറ്റുമോ? ഇല്ല. എല്ലാവർക്കും അവരവരുടേതായ സമയം ഉണ്ട് എന്ന് മനസ്സിലാക്കണം. ബുദ്ധൻ വരേണ്ട സമയത്ത് ബുദ്ധനാണ് വരേണ്ടത്. ക്രിസ്തു വരേണ്ട സമയത്ത് ക്രിസ്തുവാണ് വരേണ്ടത്. മുഹമ്മദ് വരേണ്ട സമയത്ത് മുഹമ്മദ് വരണം. മഹാത്മാഗാന്ധി വരേണ്ട സമയത്ത് മഹാത്മാഗാന്ധി വരണം.
പരമാത്മാവ് വരേണ്ട സമയത്ത് പരമാത്മാവ് വരും. അപ്പൊ ആ സമയത്തിന് എല്ലാം ചെയ്യാൻ സാധിക്കുകയുള്ളൂ. അതുകൊണ്ട് നമ്മൾ ഈ കാലം എന്നുള്ളത് വലിയൊരു പ്രഹേളികമാണ്. നമുക്കത് അംഗീകരിക്കാതിരിക്കാനും പറ്റില്ല. പക്ഷെ നമുക്കൊരു പിടികിട്ടാത്തൊരു സാധനമാണ്. എന്തായാലും കാലാതീതനായ ഭഗവാനും കാലത്തിന്റെ ആ സംഗമത്തിൽ നമ്മളതുകൊണ്ട് ഈശ്വരൻ പറയാറുണ്ട് സംഗമേശ്വരൻ. നമ്മൾ ഒരു ദിവസത്തിൽ നമ്മൾ നാല് മണിക്കൊക്കെ അല്ലെങ്കിൽ മൂന്ന് മണിക്കൊക്കെ അമ്പലത്തിന്റെ നട തുറക്കും. അമ്പലത്തിലെ ആ സമയത്തായിരിക്കും നിർമാല്യം. അത് ബ്രാഹ്മ മുഹൂർത്തമാണ്. ഒരു ദിവസത്തിന്റെ ബ്രാഹ്മ മുഹൂർത്തം, നല്ല ഭക്തരുണരുന്ന സമയം, നല്ല ഭക്തർ ആ സമയത്ത് ഉണരും. സൃഷ്ടിയുടെ ബ്രാഹ്മ മുഹൂർത്തം, കലി സത്യത്തിലേക്ക് തിരിയേണ്ട സമയം. നമ്മൾ ഈ പുരാണങ്ങളിലൊക്കെ വായിച്ചിട്ടില്ലേ? അതായത് ഈ അസുരന്മാർക്കൊരു വരം കിട്ടിയിട്ടുണ്ട്. അവരെ ദേവതകൾക്കും കൊല്ലാൻ പറ്റൂല, മനുഷ്യനും കൊല്ലാൻ പാടില്ല. അകത്തിട്ടും കൊള്ളരുത്, പുറത്തിട്ടും കൊല്ലാൻ പാടില്ല. രാത്രിയും കൊല്ലാൻ പറ്റത്തില്ല, പകലും കൊല്ലാൻ പറ്റത്തില്ല. ഈ കഥകൾ എഴുതിയിരിക്കുകയാണ്. അപ്പോൾ ഈ ലോകത്തിന്റെ ആസുരീയ വൃത്തിയെ, അസുരഭാവത്തെ നശിപ്പിക്കാൻ ദേവതകൾക്ക് സാധ്യമല്ല, മനുഷ്യർക്കും സാധ്യമല്ല. പിന്നെ ആർക്ക് സാധിക്കും? ദൈവത്തിന്. ഈ രാത്രിയുമല്ല പകലുമല്ല എന്ന് പറഞ്ഞാൽ ഈ ബ്രാഹ്മ മുഹൂർത്തം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അത് രാത്രിയാണെന്ന് വെച്ചാൽ രാത്രിയല്ല, പകലായിട്ടുണ്ടോ? പകലുമല്ല. അപ്പൊ രാത്രിയും പകലും അല്ലാത്ത ഒരു സമയത്ത് ദേവതയും മനുഷ്യനും അല്ലാത്ത ഒരു ശക്തി, അതാണ് ഈശ്വരൻ, പരമാത്മാവ്. ആ പരമാത്മാവ് വന്ന് അസുര സംഹാരം നടത്തും. നരനെ നാരായണനാക്കി ഉയർത്തും, നാരിയെ ലക്ഷ്മിയാക്കി ഉയർത്തും, പതിതരെ പാവനമാക്കും, നരകത്തെ സ്വർഗമാക്കി മാറ്റും. കാലത്തിന്റെ ആ ചക്രം മനസ്സിലായപ്പോൾ നമുക്ക് എന്ത് ഉറപ്പായി? കാലം മാറും. ചിലപ്പോ ഒരു കൊച്ചുകുട്ടി ചിലപ്പോ രാത്രി കിടന്ന് കരയും, നേരം വെളുക്കുന്നില്ല, നേരം വെളുക്കുന്നില്ല, നേരം വെളുക്കുന്നില്ല. പക്ഷെ അമ്മയച്ഛനും കൂടെ കിടന്ന് കരയോ? കാര്യം അമ്മയ്ക്കും അച്ഛനും അറിയാം നേരം വെളുക്കുന്നറിയാം. കാര്യം അവരെത്രയോ രാത്രിയും പകലും കണ്ടിട്ടുണ്ട്. കുട്ടി അത് ചിലപ്പോൾ അറിയാത്തതുകൊണ്ടായിരിക്കും. അതേപോലെ നമ്മള് ലോകം നന്നാവില്ല, ലോകം നന്നാവില്ല, ഇരുട്ടാണ്, ഇരുട്ടാണ്, ഇരുട്ടാണ്. ഭഗവാൻ ഇത് എത്രയോ കണ്ടിരിക്കുന്നു. ഈ രാത്രിയും പകലും ഭഗവാൻ എത്രയോ കണ്ടിരിക്കുന്നു. ആ അറിവ് നമുക്ക് തന്നിട്ട് ഈശ്വരൻ പറയാണ്, നിങ്ങൾ കരയാതിരിക്കെ, നിങ്ങൾ വിഷമിക്കാതിരിക്കെ, നേരം വെളുക്കും. കർക്കിടക മാസത്തിൽ നിന്ന് ചിങ്ങമാസത്തിലേക്ക് കടക്കാതിരിക്കൂ, ഡിസംബർ ജാനുവരിയിലേക്ക് തിരിയാതിരിക്കുമോ? കലിയുഗം സത്യുഗമായി മാറും. പക്ഷേ കലിയുഗത്തിന്റെ ഒരു സംഹാര താണ്ഡവം നടക്കും. അത് ഒരു കൊടിയ ദുഃഖത്തിന്റെ നാളാണ്. ഒന്നത്. രണ്ട്, ഈ സത്യയുഗം എങ്ങനെ ഭൂമിയിലേക്ക് വരും? ദൈവം വല്ല മന്ത്രപടിയുമായിട്ട് സത്യയുഗം കൊണ്ടുവരുമോ? ഒന്നുമില്ല.
അങ്ങനെ ആയിരുന്നെങ്കിൽ ദൈവം നമ്മളെ ഇത്ര ബുദ്ധിമുട്ടിക്കില്ലായിരുന്നു. പകരം നമ്മളുടെ ശ്രേഷ്ഠ കർമ്മം, ദേഹബോധത്തിൽ വികർമ്മങ്ങൾ ചെയ്ത് നമ്മൾ തന്നെ ഭൂമിയെ നരകമാക്കി ആ നരകത്തിന്റെ ഊരാക്കുടുക്കുകളിൽ നമ്മൾ തന്നെ പെട്ടുകിടക്കുമ്പോൾ ഈശ്വരൻ പറയണ, ഞാൻ യുദ്ധമൊന്നും ചെയ്യത്തില്ല അർജുന, ഞാൻ യുദ്ധം ചെയ്യില്ല, ഞാൻ ആയുധം എടുക്കില്ല, ഞാൻ തേര് തെളിക്കാം. ഇതിന് അപ്പുറത്തേക്ക് കടക്കാനുള്ള വഴി ഞാൻ പറഞ്ഞു തരാം. ആ വഴി കുറച്ച് പ്രതിസന്ധികൾ നിറഞ്ഞ വഴിയാണ്, അതൊരു യുദ്ധമാണ്. ആ യുദ്ധം നീ ചെയ്യണം. അപ്പോ ഈശ്വരൻ നമ്മളെ നമ്മളെ തന്നെ ഉപയോഗിക്കുകയാണ്. നമുക്ക് ഒരു നല്ല ലോകം വേണമെങ്കിൽ അത് ഈശ്വരൻ നമ്മുടെ വായിൽ കൊണ്ടേ വെച്ച് തരുമെന്ന് തെറ്റിദ്ധരിക്കരുത്. ഈശ്വരൻ പറയാണ്, നിങ്ങൾ പണിയെടുത്ത ലോകം ഉണ്ടാക്കിക്കോളും. കാര്യം എന്താ? ഈ ലോകത്തെ അധപതിപ്പിച്ചത് നിങ്ങളായതുകൊണ്ട് ഈ ലോകത്തെ നന്നാക്കേണ്ടതും നിങ്ങളാണ്. പിന്നെ ഞാൻ എന്ത് ചെയ്യും? ഞാൻ അതിനുള്ള വഴി നിങ്ങൾക്ക് പറഞ്ഞു തരാം. അതുകൊണ്ട് ഭഗവത്ഗീതയുടെ ആദ്യം ഇട്ടിരിക്കുന്നൊരു വാക്കെന്താണ്? ശ്രീ മത് ഭഗവത്ഗീത, ശ്രീ മതം. ബുദ്ധമതമുണ്ട്, ക്രിസ്തു മതമുണ്ട്, ഇസ്ലാം മതമുണ്ട്, ധാരാളം മതങ്ങൾ ഇവിടെയുണ്ട്. ഗാന്ധി മതവും കമ്മ്യൂണിസ്റ്റ് മതവും ഒക്കെ ഉണ്ട്. പക്ഷെ ഭഗവത്ഗീത ശ്രീ മത് ഭഗവത്ഗീത, ഭഗവാൻ തൻ്റെ അറിവ്, തൻ്റെ ഉപദേശം ജീവാത്മാവിന് കൊടുത്തു. എന്നിട്ട് പറയാണ്, ഈ ലോകത്തെ നന്നാക്കണമെങ്കിൽ, ഈ ലോകം നല്ലൊരു ലോകമാകണമെങ്കിൽ നിങ്ങൾ അഞ്ചു പേര് നന്നാകണം. പലപ്പോഴും നമ്മളെന്താ പറയുന്നത്? ഇതുപോലെയൊക്കെ ആരെ കൊണ്ട് സാധിക്കും, അല്ലെങ്കിൽ എത്ര പേര് ചെയ്യും? വളരെ കുറച്ചു പേർക്കല്ലേ ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോഴും ലോകം കുഴപ്പത്തിലേക്ക് ചാടും. ഈശ്വരൻ പറയാണ്, അതൊക്കെ ഞാൻ നോക്കിക്കോളാം. അഞ്ചു പേര്, അതായത് വളരെ ചെറിയ ഒരു പക്ഷം ആളുകൾ അവരുടെ മനസ്സിനെ ശുദ്ധമാക്കുകയാണെങ്കിൽ ഈശ്വരൻ പറയാണ്, ഇതിങ്ങനെ ഞാൻ ഈ ലോകത്തെ മാറ്റിത്തരാം. ഈ കൗരവരുടെ പിടിയിൽ നിന്നും ഈ അന്ധകാരത്തിൽ നിന്നും ഞാൻ ഈ ലോകത്തെ എല്ലാ കൽപ്പത്തിലും മാറ്റിയിട്ടുണ്ട്. കൽപ്പകൽപ്പങ്ങളിൽ ഞാൻ മാറ്റിയിട്ടുണ്ട്. അയ്യായിരം വർഷം കൂടുന്ന ഒരു ചതുർയുഗത്തിന്റെ പീരീഡിനാണ് കൽപ്പം എന്ന് പറയുന്നത്. അപ്പോൾ ഈ കൽപ്പാധിപനായ അല്ലെങ്കിൽ കൽപ്പവൃക്ഷത്തിന്റെ ബീജമായിരിക്കുന്ന ഭഗവാൻ പറയാണ്, ഇതൊക്കെ ഞാൻ പല പ്രാവശ്യം ചെയ്തിട്ടുണ്ട്, അതുകൊണ്ട് ഞാൻ ഈ പറയുന്ന ഉറപ്പുള്ള കാര്യം നടക്കും, നൂറ് ശതമാനം ഉറപ്പുള്ള ഒരു കാര്യമാണ്. പക്ഷേ നിങ്ങൾ കുറച്ചു പേര് ഈ ലോകത്തിന്റെ അധർമ്മം കണ്ട്, ഈ ലോകത്തിന്റെ അശുദ്ധി കണ്ട് ഭയപ്പെടാതിരിക്കുക. ഭാരതത്തിലെ ഋഷികൾ ആണയിട്ട് പറഞ്ഞൊരു വാക്ക് നമ്മൾ ഈ സമയത്ത് ഓർമ്മിക്കണം, സത്യമേവ ജയതി. പറയാറില്ലേ, സത്യത്തിന്റെ തോണി ഇളകും ഒലയും, പക്ഷെ മുക്കാൻ സാധ്യമല്ല. അപ്പൊ സത്യം ഇന്ന് വലിയൊരു പ്രതിസന്ധിയിലാണ്, പക്ഷെ സത്യം നശിക്കില്ല, ധർമ്മം ജയിക്കും. ഈ ഒരു ഉറപ്പിൽ അതിൻ്റെ അധികാരി, അതിൻ്റെ സ്രോതസ്സായിരിക്കുന്ന ആ സത്യസ്വരൂപനായിരിക്കുന്ന ഭഗവാനെ മുറുകെ പിടിച്ച് നമ്മളൊരു യുദ്ധം ചെയ്യണം.
നിന്നോർമ്മ ഉള്ളിൽ നിരന്തരമാകേണമെങ്കിൽ സ്നേഹത്തിലലിഞ്ഞൊന്നായി തീരേണം. രണ്ടെന്ന ഭാവമില്ലാതെ ഒന്നിക്കേണം, ഒന്നല്ലാതെ മറ്റൊന്നില്ലാതാകേണം. നിന്നോർമ്മ ഉള്ളിൽ നിരന്തരമാകേണമെങ്കിൽ സ്നേഹത്തിലലിഞ്ഞൊന്നായി തീരേണം. രണ്ടെന്ന ഭാവമില്ലാതെ ഒന്നിക്കേണം, ഒന്നല്ലാതെ മറ്റൊന്നില്ലാതാകേണം. നിന്നെ പിന്തുടർന്നോരു കർമ്മവും ചെയ്യേണം, നിൻ ഭാവങ്ങളെല്ലാം പകർത്തേണം. നിന്നെ പിന്തുടർന്നോരു കർമ്മവും ചെയ്യേണം, നിൻ ഭാവങ്ങളെല്ലാം പകർത്തേണം. നിന്നിഷ്ടങ്ങളെയെല്ലാം എന്റേതാകണം, നിന്നൊപ്പം കഴിയണമെല്ലാ നിമിഷവും. നിന്നോർമ്മ ഉള്ളിൽ നിരന്തരമാകേണമെങ്കിൽ സ്നേഹത്തിലലിഞ്ഞൊന്നായി തീരേണം. രണ്ടെന്ന ഭാവമില്ലാതെ ഒന്നിക്കേണം, ഒന്നല്ലാതെ മറ്റൊന്നില്ലാതാകേണം. ഇന്നെല്ലാം നീ മാത്രമായി തീർന്നു, നിൻ മന്ത്രങ്ങളോരോന്നും എന്റേതാക്കി. ഇന്നെല്ലാം നീ മാത്രമായി തീർന്നു, നിൻ മന്ത്രങ്ങളോരോന്നും എന്റേതാക്കി. നിൻ ചുവടിന്മേൽ ചുവടുകൾ വച്ചു മുന്നേറി, എത്തുമാത്തറവാട്ടിലെല്ലാരുമൊന്നോടെ നിൻ ചുവടിന്മേൽ ചുവടുകൾ വച്ചു മുന്നേറി. എത്തുമാത്തറവാട്ടിലെല്ലാരുമൊന്നോടെ നിന്നോർമ്മ ഉള്ളിൽ നിരന്തരമാകേണമെങ്കിൽ സ്നേഹത്തിലലിഞ്ഞൊന്നായി തീരേണം. രണ്ടെന്ന ഭാവമില്ലാതെ ഒന്നിക്കേണം, ഒന്നല്ലാതെ മറ്റൊന്നില്ലാതാകേണം. നിന്നോർമ്മ ഉള്ളിൽ നിരന്തരമാകേണമെങ്കിൽ സ്നേഹത്തിലലിഞ്ഞൊന്നായി തീരേണം. രണ്ടെന്ന ഭാവമില്ലാതെ ഒന്നിക്കേണം, ഒന്നല്ലാതെ മറ്റൊന്നില്ലാതാകേണം.